Alingal canal പാലത്തിനടുത്ത് വാഹനാപകടം ഇന്നലെ രാത്രിയിലാണ് സംഭവം. ആലിങ്ങൽ കനാൽ പാലത്തിനടുത്താണ് രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ കൈമലശ്ശേരി സ്വദേശിക്കും വാളൂർ സ്വദേശിക്കും നിസ്സാര പരിക്കേറ്റു. ചമ്രവട്ടം ഭാഗത്തു നിന്നും വരികയായിരുന്ന വാളൂർ സ്വദേശിയുടെ ബൈക്ക് ആലിങ്ങൽ ഭാഗത്തു നിന്നും കനാൽ പാലത്തിലേക്ക് തിരിയുകയായിരുന്ന കൈമലശ്ശേരി സ്വദേശിയുടെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. അപകട സമയത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടം നടന്നയുടൻ ഇരുവരെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം വിട്ടയക്കുകയും ചെയ്തു. The news live, Alingal.